അപ്പോൾ ഇന്ന് പതിവ് പോലെ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? നല്ല കുഴപ്പമില്ലാതെ സുന്ദരമായ ദിവസമാണെന്നും എന്നത്തെ പോലെ തന്നെ പ്രകൃതിയൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല കാലാവസ്ഥ. പക്ഷേ എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയോ? കണ്ടോളി. ഇതാണ് മക്കളെ എട്ടിൻ്റെ പണി എന്ന് പറയുന്നത് കേട്ടോ. നേരം വെളുത്ത് കണ്ട കാഴ്ചയാണ് ഇപ്പോൾ ഇത്. ഇത് ഒരട്ടം കടിച്ചിട്ട് നേരാക്കി കൊണ്ടിട്ടതാണ്. ആളെ പിടുത്തം കിട്ടിയിട്ടില്ല. ഇത് ഒന്നാണേ കുഴപ്പമില്ല. വേണ്ട കാട്ടിക്കൂട്ടിക്കണ്. എന്താ നേരെ സെക്കൻഡ് ഇലക്ട്രിക് സ്കൂട്ടി ചെറുത്, അതും തൂഫാനാക്കി. വണ്ടി മറിച്ചിട്ട് ഒരട്ടം കടിച്ചിട്ട് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചതാണ്. കണ്ടോ, ഇത് 2 ദിവസം മുമ്പ് കടിച്ചപ്പോൾ ഞാനവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഇതാക്കിയതാണ്. അപ്പോൾ പക്ഷെ മൊത്തം കടിച്ച് തൂഫാനാക്കിക്കണം. ആളെ കൈ കിട്ടിയിട്ടില്ല. നട്ടപ്പാതിരക്കല്ലേ പരിപാടി. അവറ്റകളെ എന്ത് ചെയ്യണം നിങ്ങൾ പറയും. കുറേ നമ്മൾ ശ്രമിച്ച്. വേണ്ട, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇങ്ങനെ അനുഭവമുള്ളവർ കുറേ ഉണ്ടാവും, കുറേ ആൾക്കാരുണ്ടാവും ഇങ്ങനെ അനുഭവമുള്ളവർ. കാലത്തെണീറ്റ് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറി മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോഴാണ് ഈ അവസ്ഥ കാണുന്നത്. അന്നത്തെ ജോലിയും പോയി, ഫുള്ള് മൂടും പോവും. ഇതാണ് അവസ്ഥ. ഇതിപ്പോൾ 100-400 ഉറുപ്പിക കൊടുത്ത് നേരാക്കിയതാണ്, ഒരാഴ്ച ആയിട്ടില്ല. നമ്മളെ കണ്ണിന് മുമ്പ് ചെയ്യണില്ലല്ലോ, ഒക്കെ രാത്രിയാണ് പരിപാടി. ഇങ്ങനെ അനുഭവമുള്ളവർ ആരെങ്കിലും പറയട്ടോ, കമൻറ്റ് ചെയ്യ്. ഓക്കെ, ഇതാണ് നമ്മളെ വീടിൻ്റെ അവസ്ഥ. നമുക്കാണെങ്കിൽ ആരോടും പിണക്കവും ഇല്ല, പരിഭവവും ഇല്ല, എല്ലാവരോടും സ്നേഹം മാത്രം. എന്നിട്ടാണ് നമ്മോട് ഈ ചതി കാട്ടിക്കണത്. എന്തായാലും കൈ കിട്ടും, കൈ കിട്ടാതിരിക്കൂല. 2-3 ദിവസം ഞാൻ നോക്കി കിടക്കണം, ഇതുവരെ കൈ കിട്ടിയില്ല. കാണുമ്പോൾ ഓടുകയാണ്. തള്ളിയും തന്തിയും മകനും കൂടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും വണ്ടിയൊക്കെ നിർത്തുമ്പോൾ ഇനി ഭദ്രാക്കി വെച്ചോളി. വണ്ടിയുടെ മേലെ കനമുള്ളതെന്ന് വെച്ചോളി. വണ്ടിയൊക്കെ മറിച്ചിട്ട് കയറുന്നു കിട്ടായിട്ട് വണ്ടി ആ വണ്ടിയൊക്കെ മറിച്ചിട്ടാണ് മൂപ്പരാൾ കടിച്ച് കീറിപ്പോയിക്കണ്. ഓക്കെ, അപ്പോൾ വണ്ടിയുള്ളവരൊക്കെ ഇനി ഭദ്രാക്കിയിട്ടേ ഒരു കൂടുണ്ടാക്കി വെച്ചോളൂ കേട്ടോ. ഓക്കേ.